നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുപ്പതി വിശേഷങ്ങളാണ് ഇനി കുറച്ച് ദിവസം കാണാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് തിരിച്ചായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ എനിക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ പന്ത്രണ്ടര മണിയായി കേട്ടോ. പന്ത്രണ്ടര മണിക്ക് ഇറങ്ങി ഒരു ഒന്നര രണ്ട് രണ്ടര മണിയൊക്കെ ആയപ്പോൾ നാഗർകോവിലെത്തി. അവിടെ നിന്ന് ഞങ്ങൾ ലഞ്ചെല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ ശേഷം ഇറങ്ങിയപ്പോൾ നല്ല വ്യൂ കണ്ടപ്പോൾ നിർത്തി വീഡിയോ എടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വോയിസ് ഇട്ട് വീഡിയോ എടുത്തതാണ്. പക്ഷേ ഭയങ്കര ശബ്ദം കേട്ടോ, ഭയങ്കര നോയ്സ് ഡിസ്റ്റർബൻസ്, വണ്ടിയുടെയും കാറ്റിൻ്റെയൊക്കെ ആയിട്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് കൂടി കേൾക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്കിത് വോയിസ് ഓവറായിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതി എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോകുന്ന വിശേഷവും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് തിരുപ്പതിയിൽ വെച്ചാണ്. പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഇവിടെ വൈഫൈ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന റൂമിലൊന്നും വൈഫൈ ഫെസിലിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വേറെ കുറച്ച് വീഡിയോസ് ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട് ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. അങ്ങനെ ഞങ്ങൾ നാഗർകോവിലെത്തി. ഭയങ്കര രസമുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ ആ രസം കണ്ടിട്ടാണ് ഞങ്ങൾ അവിടെ നിർത്തി വീഡിയോ എടുത്തത്. സ്ഥിരം കന്യാകുമാരിയൊക്കെ വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ തന്നെയാണ്. പക്ഷേ എങ്കിലും കാണാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തന്നു എന്നേ ഉള്ളൂ. നല്ല രസമുള്ള സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ നാഗർകോവിലൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നീടാണ് കേരളത്തിന് പാലക്കാടിനെ തന്നിട്ട് കന്യാകുമാരി വരെ തമിഴ്നാട് എടുത്തു എന്നാണ് പറയുന്നത്. ശരിക്കും കന്യാകുമാരി വരെ നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായിരുന്നു കേട്ടോ. ഇവിടെ നാഗർകോവിൽ കഴിഞ്ഞാൽ നമ്മുടെ റോഡെന്ന് പറയുന്നത് സൂപ്പർ റോഡാട്ടോ, മിഠായി പോലത്തെ റോഡാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ തിരുവോണത്തിനും ഞങ്ങൾ തിരുപ്പതി പോയായിരുന്നു. അപ്പോൾ എല്ലാ തിരുവോണത്തിനും ഓണ സമയത്ത് അല്ലെങ്കിൽ എല്ലാ വർഷവും ഇതുപോലെ തിരുപ്പതി ഭഗവാനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. ആ പറഞ്ഞു വന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തിരുപ്പതി പോയപ്പോൾ
ഹൈദരാബാദും റാമോജിയൊക്കെ പോയിട്ടാണ് വന്നത്. പോയിട്ട് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് നാലായിരം രൂപയോളം ഞങ്ങൾ ടോളിന് മാത്രം പേ ചെയ്തായിരുന്നു കേട്ടോ. നാലായിരം രൂപയോളം, അതിൽ കൂടുമെങ്കിലേ ഉള്ളൂ, കുറയത്തില്ല. അത്രയും പൈസ ഞങ്ങൾ ടോളിന് കൊടുത്തു. പക്ഷേ ഒരു നഷ്ടമില്ല കേട്ടോ. നമ്മൾ ടോളിന് കൊടുത്തിട്ട് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു നഷ്ടമില്ല. അത്രയ്ക്ക് സൂപ്പർ റോഡാണ്. റോഡെന്ന് പറഞ്ഞാൽ അടിപൊളി റോഡാണ് കേട്ടോ. നമ്മൾ കണ്ണുടച്ചുകൊണ്ട് നമുക്ക് ഓടിക്കാം. അതുപോലെ കണ്ണുടച്ചുകൊണ്ട് ഓടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തിരുപ്പതി പോയിട്ട് വന്നപ്പോൾ എട്ടിൻ്റെ എട്ടിൻ്റെ എന്നല്ല പത്തിൻ്റെ പണി കിട്ടി കേട്ടോ. പക്ഷേ ആ സംഭവം ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കാറ് ഭയങ്കര സ്പീഡിൽ വരുമായിരുന്നു. ഒരു പട്ടി എടുത്ത് ഒറ്റൊരു ചാട്ടം കേട്ടോ. പട്ടിയെ നമ്മളങ്ങ് ഇടിച്ചിട്ടു. ഇത് തിരികെ നോക്കിയപ്പോൾ പട്ടിയെ പുറകെ ചത്ത് മലന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പാവം തോന്നി. നമ്മളിങ്ങനെ കുറേ വന്നു കേട്ടോ. തിരുനെൽവേലിയിൽ വെച്ചായിരുന്നു സംഭവം. എന്നിട്ട് കുറേ ഇങ്ങ് വന്നു. വന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയിട്ട് നോക്കിയപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു സൈഡ് ഫുൾ പട്ടി ഇടിച്ച് ഫുൾ പോയി കേട്ടോ. അത് പട്ടിയാണ് ഇടിച്ചതെന്ന് പറയില്ല, നല്ല വലിയൊരു ആക്സിഡൻറ്റ് നടന്ന കണക്ക് ഫുൾ ഇടിച്ചായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള റോഡിൽ നമ്മൾ സ്പീഡിന് ഓടിക്കുമ്പോൾ പട്ടികളെ ഒന്ന് സൂക്ഷിക്കുക. പട്ടികൾ നമുക്ക് നല്ല പണി തരും കേട്ടോ. അത് കണ്ടാൽ പട്ടി ഇടിച്ചാന്ന് പറയില്ല, വലിയൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞതുപോലെ തോന്നും. പക്ഷെ നമ്മൾ തിരുനെൽവേലി കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഇങ്ങോട്ട് എത്തി കേട്ടോ. തിരിച്ച് അങ്ങോട്ട് നമ്മൾ തിരുപ്പതി പോയ സമയത്ത് തന്നെ എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയുണ്ടായിരുന്നില്ല. പക്ഷേ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് ഞങ്ങൾ എങ്ങനെയൊക്കെയോ വീടെത്തി. വീടെത്തിയ ശേഷം വണ്ടി സർവീസിന് കൊടുത്തു. അതുപോലെ തന്നെ വേറൊരു സംഭവം എന്ന് പറയുന്നത്, ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ ഗ്ലാസ്, നമ്മുടെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു പൊട്ടൽ, ഇതെന്താ സംഭവിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, നമ്മുടെ ഫ്രണ്ടിൽ ഈ ട്രക്കൊക്കെ പോവില്ലേ, ലോറിയൊക്കെ പോകുമ്പോൾ ചെറിയ മണൽത്തരികളായിരിക്കും, അത് ഭയങ്കര നമ്മൾ സ്പീഡിനായിരിക്കും പോകണം, അവരും പോകുമ്പോൾ ഇത് വന്ന് തെറിച്ച് ആ ഗ്ലാസ്സിൽ വീഴും കേട്ടോ. ഗ്ലാസ്സിൽ വീഴുമ്പോൾ അത് ചെറുത് ചെറിയ നല്ല ഫോഴ്സിലായിരിക്കും വീഴുന്നത്. ഒന്ന് ഒരു ഒറ്റ ഒരു പൊട്ടൽ, ചെറിയൊരു ഡ്രോപ്പ് പോലെ പൊട്ടലുണ്ടാവും. ആ പൊട്ടൽ ഇരുന്നിരുന്നിരുന്നിരുന്ന് വലുതാവും എന്നാണ്, വലുതായി പൊട്ടി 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 വരുമ്പോഴാണ് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ തിരുപ്പതി പോയപ്പോൾ ഗ്ലാസ് മാറ്റേണ്ടി വന്നു. വണ്ടിയുടെ ഫ്രണ്ട് ഒരു സൈഡ് ഫുൾ, ഫ്രണ്ടല്ല ആ ഫുൾ മാറ്റേണ്ടി വന്നു കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുണ്ട്. ലെവൽ ക്രോസും നമ്മുടെ കേരളത്തിലൊന്നും കാണാത്ത കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല ഭംഗി, പാറയും മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അതുകൊണ്ട് ഒന്ന് വീഡിയോ എടുത്തേക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, പക്ഷേ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴേക്കും എന്താ പറയുന്നതെന്ന് പോലും കേൾക്കാൻ പാടില്ല. അതുകൊണ്ട് പിന്നെ അതെല്ലാം മ്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. ഇനി അങ്ങോട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് നിറയെ വിൻഡ് മില്ലും കാര്യങ്ങളൊക്കെ കേട്ടോ. ഫുൾ ഇനി അങ്ങോട്ടെല്ലാം വിൻഡ് മിൽ, ഇതുപോലുള്ള കുന്നുംപുറവും ഒക്കെയാണ് കാണുന്നത്. വേദ കയറിയ പാടെ ഉറക്കം തുടങ്ങിയിട്ടുണ്ട്. വേദ കയറിയ പാടെ ഉറങ്ങും, ഫുഡ് കഴിക്കാൻ എണീക്കും, വീണ്ടും ഉറങ്ങും, ഫുഡ് കഴിക്കാൻ എണീക്കും. അതാണ് വേദയുടെ പരിപാടി കേട്ടോ. സ്ഥലങ്ങൾ കാണുക, അങ്ങനെയൊന്നും ഒരു ഇതുമില്ല വേദയ്ക്ക്. നാഗർകോവിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ വിൻഡ് മിൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. പിന്നെ ഫുൾ കാഴ്ച എന്ന് പറയുന്നത് വിൻമില്ലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്, വലിയ കണ്ടെയ്നർ ലോറിയിൽ എന്തോ ഒരു നീളമുള്ള സാധനം കേട്ടോ, ഭയങ്കര നീളമുള്ള സാധനം ഇങ്ങനെ വെച്ചോണ്ട് പോകും. അങ്ങനെ ഞാൻ ഏട്ടനോട് ചോദിച്ചത് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വിൻഡ് മില്ലിൻ്റെ ലീഫാണ്. നമ്മൾ ഈ കാണുന്ന അത്ര ചെറുതല്ല കേട്ടോ അത്. നമ്മുടെ അടുത്തോട്ട് പോകുമ്പോൾ ഭയങ്കര ലെങ്ത്തിനാണ് ആ സാധനം കൊണ്ടുപോകുന്നത്. അതിശയിച്ച് പോയിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം രാത്രി സമയങ്ങളിലാണ് അവർ ഈ ലീഫും കൊണ്ട് പോകുന്നത്, പകൽ സമയങ്ങളിൽ ഇങ്ങനെ കൊണ്ടുപോകാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ ഒക്കെ എടുത്ത് ഇങ്ങനെ ഓൺ ചെയ്ത് വരുമ്പോഴേക്കും അത് കഴിഞ്ഞ് പോകും. അപ്പോൾ ഭയങ്കര വലുതായിട്ട് ഈ ലീഫൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണ കണ്ടിട്ടുണ്ട്. നമുക്ക് എപ്പോൾ പോകുമ്പോൾ കാണുകയാണെങ്കിൽ പറ്റുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ എടുത്തുതരാം കേട്ടോ. ഓരോ ലീഫായിട്ടാണ് ഒരു ലോറിയിൽ അവർ ഒരു ലീഫായിട്ടാണ് കൊണ്ടുപോകുന്നത്. അത്രയ്ക്ക് വലിപ്പവും വെയിറ്റും ഒക്കെ ഉള്ള സാധനമാണ്, നമുക്ക് കാണുമ്പോഴേ അറിയാം. കഴിഞ്ഞ പ്രാവശ്യമാണ് ഞാൻ ആദ്യമായിട്ട്, ഞാനും വേദയും ആദ്യമായിട്ട് തിരുപ്പതിയിൽ പോകുന്നത്. ഭയങ്കര എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയൊരു സ്ഥലമാണ് തിരുപ്പതി. ഏട്ടനും അപ്പോൾ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരുപ്പതി ഭഗവാനോട് പറ്റുകയാണെങ്കിൽ എല്ലാ വർഷവും ഇതുപോലെ വന്ന് ഭഗവാനെ കണ്ടേക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ വർഷം എന്തായാലും പോയേക്കാമെന്ന് കരുതി നമ്മളങ്ങനെ പുറപ്പെട്ടത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളൊരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചത്. ഇപ്രാവശ്യം പന്ത്രണ്ടര ആയപ്പോൾ ഇറങ്ങി. അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ വീഡിയോസൊക്കെ ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, റിലാക്സ് ചെയ്ത് വീഡിയോസൊക്കെ എടുത്ത് പോകാമെന്ന് എന്തോ ഭാഗ്യത്തിനും പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഞാൻ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ നിർത്തി തന്നു. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന വഴിക്ക് വിൻഡ് മില്ലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വിൻഡ് മില്ലിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വീഡിയോ എടുക്കുക കേട്ടോ. ആ ഫാന് കറങ്ങുന്നത് നമ്മുടെ വീട്ടിൽ ഫാന് കറങ്ങുന്ന പോലെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. നല്ല രസമായിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. കാറ്റുണ്ടോയെന്നറിയില്ല, ആ കാറ്റിൻ്റെ ഇതിലല്ലേ ആ വിൻഡ്മില്ല് കറങ്ങുന്നത്. ഇവിടുത്തെ ഫാക്ടറി ആവശ്യങ്ങൾക്കൊക്കെ ആയിരിക്കാം ഈ എനർജി യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. പക്ഷെ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. എല്ലാം കൂടി ഇങ്ങനെ നിന്ന് കറങ്ങുന്നത്, നമ്മൾ കാറിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഒരുമിച്ച് നിന്ന് കറങ്ങുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ചില വിൻഡ്മില്ലൊന്നും കറങ്ങുന്നില്ല, കംപ്ലൈൻ്റ് ആണോ എന്താണ് സംഭവം എന്നും അറിയില്ല കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നാഗർകോവിലിൽ ഉടുപ്പി, നാഗർകോവിൽ എത്തിയില്ല കേട്ടോ. അതിന് മുന്നേ ഉടുപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയായിരുന്നു. തമിഴ്നാട് എത്തിയായിരുന്നു. പക്ഷേ അവിടെ വെച്ച് നമ്മുടെ യൂട്യൂബൊക്കെ ചാ യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന ഒരു ഫ്രണ്ടിനെ കണ്ടായിരുന്നു. സംസാരിച്ചു. എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, തിരുപ്പതി പോകുന്നു എന്ന് പറഞ്ഞ് തിരുപ്പതി പോകുന്ന വഴിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ, ഇന്നലെ വീഡിയോ കണ്ടായിരുന്നു കേട്ടോ, കണ്ടപ്പോൾ ഞാനിങ്ങനെ അറിഞ്ഞു തിരുപ്പതി പോകുന്നു എന്ന്, അതുകൊണ്ടാണ് ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞ്. അപ്പം എല്ലാ വീഡിയോസും മുടങ്ങാതെ കാണും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ.
ഇങ്ങ് തമിഴ്നാട്ടിലുണ്ടല്ലോ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ എന്ന് എനിക്കങ്ങ് പെട്ടെന്ന് തോന്നിപ്പോയി. അപ്പോൾ ഏട്ടൻ്റെ മുമ്പിൽ എനിക്കൊരു ജാടയൊക്കെ വന്നു കേട്ടോ. നമ്മുടെ സീരിയൽ വർക്ക് ചെയ്താലും മേ ബി കേരളത്തിൽ മാത്രമേ കാണത്തുള്ളൂ. ഇങ്ങനെ തമിഴ്നാട്ടിലൊക്കെ പോയാൽ തമിഴിലൊക്കെ അഭിനയിക്കുകയാണെങ്കിൽ മാത്രമേ അവരെ പറയത്തുള്ളൂ, ചോദിക്കത്തുള്ളൂ. പക്ഷേ ഇത് യൂട്യൂബിലൊക്കെ ആയപ്പോൾ നമ്മൾ വേറൊരു സ്റ്റേറ്റിൽ പോകുമ്പോഴും അറിയുന്നുണ്ടെന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു അഭിമാനമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
ഞാനിപ്പോൾ ഇടുന്ന വീഡിയോസിലെല്ലാം എൻ്റെ ഠോ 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 ഇത്തിരി കൂടുന്നുണ്ടല്ലേ, അത് പറഞ്ഞു വരുമ്പോൾ അത് അങ്ങ് കൂടെ അങ്ങ് വന്നു പോകുന്ന ഒരു ഫ്ലോയിലങ്ങ് വന്നു പോകുന്നതാണ്. ഒന്ന് ക്ഷമിച്ചേക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ തിരുപ്പതി ഇരുന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത്. കാരണം ഉള്ള വീഡിയോസ് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ എല്ലാം ഒരുമിച്ച് മിസ്സായി പോകും. അങ്ങനെ മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് എല്ലാം അപ്പോഴപ്പോഴന്നെ എഡിറ്റ് ചെയ്ത് മാറ്റുന്നത്. അപ്പം ഇവിടെയും റോഡിൽ കൂടെയൊക്കെ പോകുന്ന വണ്ടിയുടെയൊക്കെ, റോഡിൽ മീൻസ് അമ്പലത്തിൻ്റെ അടുത്തൂടെയൊക്കെ പോകുന്ന വണ്ടികളുടെ ശബ്ദമൊക്കെ നല്ല രീതിയിൽ കേൾക്കാം കേട്ടോ. അതൊന്ന് ക്ഷമിച്ചേക്കാം. വേദ ഇപ്പോൾ കള്ള ഉറക്കം ഉറങ്ങാം കേട്ടോ. ഞാനത് പറഞ്ഞത് കൊണ്ട് ഉറങ്ങും പോലെ ഇങ്ങനെ അഭിനയിക്കുക. ബെഡ്ഷീറ്റ് പില്ലോ എല്ലാം സ്വന്തമായിട്ട് തന്നെ എല്ലാം എടുത്തൊക്കെ വെച്ച് അവൾ സെറ്റ് ചെയ്ത് തുടങ്ങും കേട്ടോ. അങ്ങോട്ട് കയറുന്നതും ഉറക്കം അങ്ങ് തുടങ്ങും. പിന്നെ ഞാനും ഒന്നും പറയില്ല, എന്ത് ചെയ്യാനാ വേറെ. അങ്ങനെ നമ്മൾ പോയി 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 ആ നല്ല റോഡിൽ കൂടെ എവിടെയൊക്കെയോ എത്തി കേട്ടോ. ഇവിടെ പോകുന്ന വഴിക്ക് ഇങ്ങനെ ക്യാമറ
വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ ആദ്യം പോയപ്പോൾ കരുതി ഉറപ്പായിട്ടും പെറ്റി വരും, അതിലിങ്ങനെ സ്പീഡ് ലിമിറ്റൊക്കെ കാണിക്കും, ഓവറാണെങ്കിൽ റെഡ് കളറിൽ കാണിക്കും, അപ്പോൾ ഉറപ്പായിട്ടും പെറ്റി വരും എന്നൊക്കെ കരുതി. പക്ഷേ പെറ്റിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ജസ്റ്റ് നമ്മൾ
സ്പീഡ് ലിമിറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് പെറ്റിയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഈ റോഡിൽ കൂടെ പോ നമ്മളങ്ങനെ സ്പീഡിന് പോയി പോവും, അത് ഓട്ടോമാറ്റിക്കലി എത്ര അറിഞ്ഞുകൂടാത്തവരും അങ്ങ് പോയി പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല റോഡാണ്. പിന്നെ ഇതുപോലുള്ള ബൈ റോഡുകളിൽ നിന്ന് ആരും കയറി വരാണ്ടൊന്ന് ശ്രദ്ധിച്ചേക്കുക. അത് ചിലപ്പോൾ പണി കിട്ടും. പട്ടികളെ ഒന്ന് സൂക്ഷിച്ചേക്കാം കേട്ടോ. ഏട്ടൻ ഭയങ്കര സ്പീഡിലാട്ടോ പോകുന്നത്, നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് അങ്ങനെ അങ്ങ് കൂടി കൂടി പോകും. ഞാൻ വീഡിയോ എടുക്കുന്നു കാണുമ്പോൾ സ്പീഡ് പതുക്കെ അങ്ങ് കുറയ്ക്കും കേട്ടോ. അത് നമ്മൾ ഓട്ടോമാറ്റിക് ആക്സിലേറ്റർ ചവിട്ടി പോകുന്നതാണ്, അല്ലാതെ നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ. അത്രയ്ക്ക് നല്ല റോഡാണ്, അതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ഇതിനകത്തിരിക്കുന്ന നമ്മളും അറിയില്ല കേട്ടോ ഇത്രയും സ്പീഡിലാണ് പോകുന്നതെന്ന്. വണ്ടി ഇങ്ങനെ പൂ പോലെ പോവുകയാണ്, അത് പറന്ന് പോവുകയാണേ.
അങ്ങനെ ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ തിരുനെൽവേലിയും ഒക്കെ എത്തി.
ഞാൻ പറഞ്ഞില്ലേ റോഡ് നല്ലതായതുകൊണ്ട് നല്ല സ്പീഡിന് വെച്ച് വിട്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഇങ്ങനെ ഡിവൈഡേഴ്സൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. നല്ല നമ്മൾ സ്മൂത്തായിട്ട് പോകുമ്പോഴായിരിക്കും ഇതുപോലെ ഡിവൈഡർ കാര്യങ്ങളെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ടാവാം. ഇതേ റോഡ് കിടക്കുന്നത് നോക്കുക, ഇത് എനിക്ക് പറഞ്ഞിട്ടും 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 മതിയാവുന്നില്ല കേട്ടോ, അത്ര മിഠായി പോലെ കിടക്കുന്ന റോഡ്. നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ നാഗർകോവിൽ കയറി തിരുനെൽവേലി അങ്ങനെയൊക്കെ വരുന്നതാണ് എളുപ്പം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ സേലം വഴിയൊക്കെയാണ് വന്നത്. സേലത്തൊന്നും പോവേണ്ട ആവശ്യമില്ല, നമുക്ക് മധുരയിൽ നിന്ന് ചെന്നൈ റോഡ് കയറി വെല്ലൂർ വഴിയൊക്കെയാണ് ഞങ്ങൾ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ബാംഗ്ലൂർ റോഡ് വഴി, സേലം ബാംഗ്ലൂർ റോഡ് അങ്ങനെയൊക്കെയാണ് വന്നത് കേട്ടോ. അത് ഭയങ്കര ദൂരമാണ്. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്, നാഗർകോവിൽ വഴിയാണ് വരുന്നതെങ്കിൽ സേലം ഒന്നും പോവേണ്ട ആവശ്യമില്ല, മധുരൈ ചെന്നൈ ആ റൂട്ടിട്ട് വന്നാൽ മതി. മാപ്പിട്ട് കറക്റ്റ് ഫസ്റ്റ് തന്നെ അങ്ങ് തിരുപ്പതി കൊടുത്താൽ മതി കേട്ടോ, കറക്റ്റ് സ്ഥലം എത്തും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് പറ്റിയെന്തെന്ന് വെച്ചാൽ ഞങ്ങൾ സേലം കൊടുത്തു, അങ്ങനെ അങ്ങനെ പോയത്. ഡയറക്റ്റ് തിരുപ്പതി കൊടുക്കാണ്ട് നമുക്ക് ഓരോ സ്ഥലങ്ങൾ അറിയാവുന്ന സ്ഥലങ്ങൾ ഇട്ടിട്ട് പോയി. അങ്ങനെയാണ് നമ്മൾ സേലം വഴി ഒരു നൂറ് കിലോമീറ്ററോളം കൂടുതലായിരുന്നു. ഇന്ന് മാപ്പിട്ട് ഞാൻ ഫസ്റ്റ് തിരുപ്പതി ഇട്ടപ്പോൾ കറക്റ്റ് നമുക്ക് ലൊക്കേഷൻ കിട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങളങ്ങനെ പോവാണ്. പോയപ്പോൾ ചായ കുടിക്കാനുള്ള സമയമൊക്കെ ആയി വരുന്നുണ്ട്. ചായ കുടിക്കാനുള്ള സമയം കഴിഞ്ഞു. പിന്നെ ലേറ്റായിട്ടാണ് ലഞ്ച് കഴിച്ചത്, അതുകൊണ്ട് ചായ കുടിക്കാനും ലേറ്റായി. നേരെ ഞങ്ങൾ കടയുടെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. നമ്മൾ വന്നിട്ട് ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയി നല്ല ഫ്രഷായിട്ട് നല്ല നീറ്റായിട്ട് കിടന്നു കേട്ടോ. ടോയ്ലറ്റൊക്കെ ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഹൈവേയിൽ പോകുമ്പോൾ ഇന്ന് ഒരുപാട് പേര്, സൺഡേ ആണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചത്. സൺഡേ ആയിട്ട് കൂടി ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു. എന്താണ് സംഭവം എന്നറിയില്ല. സൺഡേ ആയതുകൊണ്ട് അമ്പലത്തിലും കാര്യങ്ങളിലൊക്കെ പോയിട്ട് വന്നതാണോ പോകുന്നതാണോ എന്താണെന്നറിയില്ല. ഓണം അല്ല, ഓണത്തിനെ ബാധിക്കുന്നതല്ല, തമിഴ്നാടല്ലേ, അതുകൊണ്ട് ഓണത്തിൻ്റെ അല്ല, അത് വേറെന്തോ അവർ അവിടേക്ക് എല്ലായിടത്തും ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ചായ കുടിക്കുന്നിടത്തും കഴിക്കുന്നിടത്തും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചായയും കോഫിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. വേദയ്ക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. വേദ ഉറക്കത്തിൽ കിടക്കായിരുന്നു, എണീറ്റ് വരാൻ പറഞ്ഞിട്ട് പോലും കേട്ടില്ല. അങ്ങനെ ഞാൻ വഴക്ക് കൊടുത്ത് എണീപ്പിച്ച് കൊണ്ട് നിർത്തിയേക്കാണ്. അതുകൊണ്ടൊരു ഉറക്കത്തിൻ്റെ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. വേദയ്ക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാനൊരു കോഫിയും പറഞ്ഞു, ഏട്ടനൊരു ജിഞ്ചർ ടീയും പറഞ്ഞു കേട്ടോ. സ്നാക്സ് എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അപ്പുറത്ത് ചെന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ അവിടെ ചൂട് മറ്റേ എന്താ മുളക് ബജി, കാബജി, കാബജി അല്ല ബജി ഐറ്റംസാണ് കൂടുതലും. പിന്നെ ഉള്ളിപ്പക്കോട അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ നിർത്തിയ സ്ഥലവും നല്ല രസമുള്ള സ്ഥലമായിരുന്നു കേട്ടോ. നല്ല കാറ്റും വൈകുന്നേരം ആയതുകൊണ്ട് എന്താണ് പറയുക, ഭയങ്കര ഭംഗിയും ഒക്കെ ഉള്ളൊരു തമിഴ്നാടിൻ്റെ ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു. നല്ല നീറ്റായിരുന്നു കേട്ടോ. ടോയ്ലറ്റൊക്കെ നല്ല നീറ്റായിരുന്നു. ഇവിടെ വരുന്നവരെല്ലാം ടോയ്ലറ്റിലൊക്കെ പോയി കുളിക്കാനുള്ള സൗകര്യം വരെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടന്നു. ഇത് കണ്ടോ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അവിടെ ചായ കുടിക്കാൻ കോഫി കുടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് തൊട്ട് ഓപ്പോസിറ്റ് കുംഭകോണം ഡിഗ്രി കോഫി കണ്ടത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അത് കുടിക്കണമെന്ന് പറഞ്ഞ് പോയിട്ട് കണ്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ കുടിക്കാനായിട്ട് ഇവിടെ കയറിയപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് കുംഭകോണം ഡിഗ്രി കോഫി. ഇവിടെ പറഞ്ഞു പോയി, അല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ പോയി കോഫി കുടിച്ചാനേ. ഇനിയിപ്പോൾ പോകുമ്പോൾ കുടിക്കുക, അല്ലെങ്കിൽ പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ തിരിച്ച് വരുമ്പോഴൊക്കെ കുടിക്കാമെന്ന് കരുതി. നമ്മുടെ ട്രിവാൻഡ്രത്ത് പട്ടത്തുണ്ട് കേട്ടോ ഈ കുംഭകോണം ഡിഗ്രി കോഫി. അവിടെ ഞാൻ ഒരിക്കൽ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ലൊരു കോഫിയാണ് കേട്ടോ. അപ്പോഴേക്കും വേദയ്ക്ക് സ്ഥിരം സൂക്കേട് തുടങ്ങി. എനിക്കുള്ള കോഫി വന്നപ്പോഴേക്കും വേദയ്ക്കും കോഫി വേണമെന്ന് പറഞ്ഞു. എന്നാൽ മണ്ടി ആ കോഫിയെങ്കിലും പോയി അപ്പുറത്ത് കുംഭകോണത്ത് നിന്ന് കുടിക്കേണ്ട, അത് ഞാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്തു. അപ്പോൾ കോഫി കുടിക്കാനായിട്ട് അവരെനിക്കെന്താ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ജിഞ്ചർ ടീക്ക് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന ഇഞ്ചി ഒരു പിടി അവരുടെ അടുത്ത് ആ ചായയിലിടുന്നത് കണ്ടു കേട്ടോ. നല്ല ചതങ്ങിയൊക്കെ ഇരിക്കുന്നത്. എന്താ സെറ്റപ്പ് എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് തിരിച്ച് ചോദിക്കുക, ഇതെന്താ സെറ്റപ്പ്, വീഡിയോ ഒക്കെ എടുക്കുന്നത് എന്താണ്, യൂട്യൂബാണോ, യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താന്നൊക്കെ ചോദിക്കും. യൂട്യൂബ് ചാനലിൻ്റെ പേര് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കും. എൻ്റെ പേര് തന്നെ Sree Kutty എന്ന് പറയുമ്പോൾ ആ ഓക്കെ, ചിരിക്കില്ല, ആ ഓക്കെ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ചേച്ചിയും ചേട്ടനും കൂടെ നിന്ന് ഇങ്ങനെ കാര്യമൊക്കെ നമ്മുടെ യൂട്യൂബിനെ പറ്റിയൊക്കെ പറയുകയാണ്. ഇനിയിപ്പോൾ ചേച്ചി സ്റ്റാർ ആവും എന്നൊക്കെ ഇങ്ങനെ നിന്ന് പറയണേ. അപ്പോൾ ഫസ്റ്റ് എൻ്റെ കോഫിയാണ് ചേച്ചി സെറ്റാക്കുന്നത്. അപ്പോൾ കോഫി മേക്കർ ചേച്ചിയുടെ പേര് എന്തോ പറഞ്ഞു, ഞാൻ ആ പേര് വിട്ടുപോയി കേട്ടോ. ആ നമ്മുടെ യൂട്യൂബ് ചാനലൊന്നും അവരാരും കാണത്തൊന്നുമില്ല, തമിഴല്ലേ അവർ, അവർക്ക് തമിഴ്നാട് തമിഴാണ്, മലയാളീസ് അല്ല. അപ്പോൾ പിന്നെ എടുക്കുന്നൊരു കൗതുകം കണ്ടവർ ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ ആ ഇഞ്ചി എവിടെ നിന്നാന്ന് ചോദിച്ചപ്പോൾ അവർ കുറച്ച് ഇഞ്ചി എടുത്ത് വലിയൊരു ഇടിക്കുന്ന സാധനത്തെ ഇട്ട് ഇടിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഇടി ഇടിച്ചതേ ഉള്ളൂ, നന്നായിട്ട് ചതങ്ങിങ്ങ് വന്നു. ഞാനതേ എടുത്ത് ഇങ്ങനെ ആ ചായയിലേക്ക് ഇടുന്നുണ്ട്. ജിഞ്ചർ ടീ കുറച്ചേ വച്ചിട്ടുള്ളൂ, ആവശ്യക്കാർക്ക് കുറേശ്ശെ കൊടുക്കാനായിരിക്കും. എന്താണ് പരിപാടിയെന്ന് അറിയത്തില്ല. അതിൽ നിന്നാണ് ഏട്ടൻ കൊടുക്കുന്നത്. ഏട്ടൻ ജിഞ്ചർ ടീ ആണ് പറഞ്ഞത്. അപ്പോൾ അവർ ഇടാൻ പോയപ്പോൾ ഏട്ടൻ പറഞ്ഞു പതുക്കെ പതുക്കെ ഇടുമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി നോക്കി നിന്ന് പതുക്കെ പതുക്കെ ഇട്ടത് കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ കോഫി, ഫിൽറ്റർ കോഫിയുടെ എന്തോ ആണ്, കോഫി റെഡിയാണ്. പാല് സെപ്പറേറ്റ് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം ഒഴിച്ച് മിക്സ് ചെയ്തൊക്കെ തരുന്നുണ്ട്. അപ്പോൾ കോഫി ഒഴിക്കുന്നത് കണ്ടപ്പോഴാണ് വേദയ്ക്ക് പെട്ടെന്ന് കൊതിയായത്, എന്നാൽ പിന്നെ എനിക്കൊരു കോഫിയും വടയും കൂടി വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കോഫിയെ വാങ്ങി ഞാൻ അപ്പുറത്ത് തണുക്കാനായിട്ട് വെച്ചിട്ട് വേദയ്ക്ക് ഇത് എന്താണ് നമ്മുടെ വടയും വീണ്ടും ഒരു കോഫിയും കൂടെ ഓർഡർ ചെയ്യാൻ പോയേ. അത് മിക്കവാറും വേദ ഇങ്ങനെ തന്നെയാണ്, ആദ്യം വേണ്ടാന്നേ പറയത്തുള്ളൂ. അത് കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ അല്ലെങ്കിൽ എനിക്കൂടെ പറയുമെന്ന് പറയും. അതെൻ്റെ അച്ഛനും ആ സ്വഭാവം ഉണ്ട് കേട്ടോ. ചോറൊക്കെ അമ്മ ചോദിക്കും കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അച്ഛൻ പറയും ഇപ്പം വേണ്ടാന്ന് പറയും. ഒരു മിനിറ്റ് അമ്മ കഴിക്കിട്ട് ആ വേണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വന്ന് ഇരിക്കുമ്പോൾ ചോദിക്കും ആ അല്ലെങ്കിൽ എടുക്കുമെന്ന് പറയും. അങ്ങനെ എപ്പോഴും അച്ഛനെ കളിയാക്കാറുണ്ട്. അതേ സ്വഭാവം തന്നെയാണ് കേട്ടോ വേദയ്ക്ക്. ആദ്യം വേണ്ടെന്ന് പറയും, പിന്നെ വീണ്ടും ചെന്നെടുത്തിട്ട് വരും. അപ്പോഴേക്കും ഏട്ടൻ്റെ ചായ ആയിട്ടുണ്ട്, ജിഞ്ചർ ടീ ആയിട്ടുണ്ട്. ഏട്ടനും ചായ എടുത്തിട്ട് വന്നു. അപ്പോൾ എനിക്കും ഏട്ടനൊന്നും ഒന്നും കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞു. വേദയ്ക്ക് മാത്രം ഞാനൊരു വട വാങ്ങിക്കൊടുത്തേ. ഞാനിപ്പോൾ നെട്ടയത്ത് കുറച്ച് ദിവസം നിന്നതിൽ നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ട്രിപ്പ് കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് സെറ്റാക്കി എടുക്കാൻ. ഞാനിങ്ങനെ ഇത്രയും വണ്ണം വെക്കാൻ അനുവദിച്ചിട്ടില്ല. ഇപ്പം നല്ലതായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടാലും അറിയാം നല്ലതായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. വേദയ്ക്ക് ചട്നിയൊക്കെ ഉണ്ടായിരുന്നു വടയുടെ കഴിക്കാൻ. പക്ഷെ വട ചൂടല്ലായിരുന്നു കേട്ടോ. മറ്റേ മുളക് ബജിയൊക്കെയാണ് ചൂടോടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വേദയ്ക്ക് വേണ്ട, ഉഴുന്ന് വട ഉഴുന്ന് വട മതി എന്ന് പറഞ്ഞു. പക്ഷെ ഉഴുന്ന് വട അത്ര കൊള്ളില്ലായിരുന്നു എന്ന് വേദ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് കോഫിയെല്ലാം തണുപ്പിച്ച് കുടിക്കുകയാണേ. നല്ല വണ്ടിയുടെയൊക്കെ ശബ്ദമുണ്ടല്ലേ. ഞാൻ എൻ്റെ വോയിസ് ശരിക്കും ഇട്ടത് നല്ല ശബ്ദം ഉള്ളത് കൊണ്ടാണ് അതിനെ മാറ്റിയിട്ട് ഞാൻ ഇതിലിട്ടത്, വോയിസ് ഓവർ ചെയ്തത്. അപ്പോഴും വീണ്ടും ശബ്ദമില്ലെന്ന് ക്ഷമിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഞാൻ തിരുപ്പതിയിലാണ്. അപ്പോൾ അവിടുത്തെ വണ്ടിയുടെയും ശബ്ദത്തിൻ്റെയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോണ്ടിരിക്കുന്നത്. ട്രാവൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് കേട്ടോ, ഒരു ലിമിറ്റില്ലാണ്ടൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. ചായയൊന്നും കുടിക്കാത്ത ഞാനാണ് ചായയൊക്കെ കുടിക്കുന്നത്. നമ്മുടെ ഫിൽറ്റർ കോഫി തണുപ്പിച്ച് കുടിക്കുന്നുണ്ട്.
എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു കയ്പും ഒരു പുളിപ്പും എന്തൊക്കെയോ ഒരു വൃത്തികെട്ടൊരു ടേസ്റ്റായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, കുടിച്ചു. പക്ഷേ ആ കുംഭകോണം ഡിഗ്രി കോഫി കാണുമ്പോൾ ഒരു വിഷമം, എന്നാലും കയറി കുടിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളത്. ആ തിരിച്ച് വരുമ്പോൾ എന്തായാലും നമ്മൾക്ക് കയറി കുടിക്കാൻ ശ്രമിക്കാം അല്ലേ. എന്നിട്ട് മധുര വഴിയൊക്കെയാണ് പോകുന്നതെങ്കിൽ അവിടുത്തെ ഒന്ന് രണ്ട് ഫുഡ് സ്പോട്ടൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട് കയറാമെന്നൊക്കെ കരുതി. പിന്നെ നമ്മൾ ടൗൺ ടച്ച് ചെയ്ത് പോയില്ല കേട്ടോ. പിന്നെ അവിടെ നേരെ അങ്ങ് ഹൈവേ കയറി നേരെ വിട്ടു പോയി. ഇവിടെയൊക്കെ എന്തൊക്കെയോ കൃഷിയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും പൊടിച്ച് വന്നിട്ടില്ല. എന്താണ് കൃഷിയൊന്നും അറിയാനും പാടില്ല. ഞങ്ങൾ അതിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് വണ്ടി നിർത്താൻ പറഞ്ഞു നിർത്തി. കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റീൽസായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു ഇത് എവിടെയാണ് സ്ഥലം, എവിടെയാണ് സ്ഥലം, സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല. നമ്മൾ പോകുന്ന വഴിക്ക് കണ്ട ഭംഗി കണ്ടതുകൊണ്ട് അവിടേക്ക് നിർത്തി ഇറങ്ങി കുറച്ച് വീഡിയോസ് എടുത്തു എന്നേ ഉള്ളൂ. വേറെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ടോ. ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത് വീണ്ടും കിടക്കാനുള്ള ഒരു ഭാവത്തിലിരിക്കുകയാണ്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. എന്നിട്ട് നല്ല ഭംഗി കണ്ട ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങി. ഞാനൊന്ന് മുടിയൊക്കെ ചീകി കെട്ടി വയ്ക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ നിറച്ച് ആട്ടുകുട്ടികളൊക്കെ നിൽപ്പുണ്ട്. അതുപോലെ സൂര്യനൊക്കെ ഇങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ട്. നല്ലൊരു വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും റീൽസും ഒക്കെ എടുത്തു. എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഈ ആട്ടുകുട്ടിയുടെ ഓണർ അവിടെയൊക്കെ വന്ന് കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ വീഡിയോ എടുക്കുന്നതിന് എനിക്ക് പൈസ തരണമെന്നിങ്ങനെ പറഞ്ഞാലോ, അതുകൊണ്ട് പയ്യെ കുറച്ച് വീഡിയോ ഇങ്ങനെ എടുത്തെടുത്ത് നിന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് സ്കൂട്ടായി കേട്ടോ. അപ്പോൾ പുള്ളി പറയുന്നുണ്ട് കുഴപ്പമില്ല പോയിക്കോ, എടുത്തോ തൊട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ആടിനെ പേടിയുണ്ട് കേട്ടോ. അത് ഇടിക്കുകയാണെങ്കിൽ അവിടെ കിടക്കും, അതുകൊണ്ട് അതിൻ്റെ അടുത്ത് പോയില്ല. പിന്നെ ഈ അപ്പൂപ്പൻ അവിടെ ഒരു അപ്പൂപ്പൻ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൂപ്പൻ വന്ന് പൈസയൊക്കെ തരണമെന്ന് പറഞ്ഞാൽ ആൾക്കാരെയൊക്കെ വിളിച്ച് കൂട്ടിയാൽ നമ്മൾ ചോദിക്കുന്ന പൈസ കൊടുക്കേണ്ടി വരും. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ. പക്ഷെ അപ്പൂപ്പൻ പാവമായിരുന്നു, ഒന്നും പറഞ്ഞൊന്നുമില്ല. ഒന്ന് ചിരിച്ചുകൊണ്ട് എടുക്കുന്ന വീഡിയോസൊക്കെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. ആ അപ്പൂപ്പൻ നോക്കിയാലില്ലെങ്കിലും ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് വീണ്ടും മുന്നോട്ട് പോയി മുന്നോട്ട് പോയപ്പോൾ അതിനെക്കാട്ടി ഭംഗിയുള്ളൊരു സ്ഥലം എന്തൊക്കെയോ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വരമ്പിലൂടെയൊക്കെ നടന്ന് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ നേരെ വിട്ടു കേട്ടോ. പിന്നെ എങ്ങും നിർത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇരുട്ടിയതുകൊണ്ട് പിന്നെ വീഡിയോസ് അധികം എടുത്തിട്ടുണ്ടായിരുന്നില്ല. നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഫുഡ് കഴിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ പെട്രോൾ പമ്പും എല്ലാം കൂടെയൊക്കെ ഉള്ള ഒരു കടയിലാണ് കയറിയത്. പെട്രോൾ അടിച്ചു. നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലാണ് കയറിയത്. എന്നിട്ട് അവിടെ കയറി ചാർജ് ഫോണ് ഫോണൊന്ന് ചാർജ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഒരു ഒട്ടും ഒരു ശകലം പോലും ചാർജ് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കയറുന്ന സ്ഥലങ്ങളിലെല്ലാം കുത്തി കുത്തി ഇടും, വീണ്ടും വീഡിയോസ് എടുക്കും, അതപ്പോഴേ അങ്ങ് കഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇവിടെ കയറി എന്തായാലും കുറച്ച് ചാർജ് കയറ്റിയിട്ട് തന്നെ ബാക്കി കാര്യമൊന്നും കരുതി ഫുഡും കഴിക്കാം ഫോണും ചാർജ് ചെയ്യാനിടാം എന്ന് കരുതി അങ്ങ് കയറിയേ. ഹോട്ടലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ ചായ കുടിക്കാനൊക്കെ നമ്മൾ കയറിയെടുത്ത് ഉണ്ടായിരുന്ന തിരക്ക് പോലെ തന്നെ ഈ കഴിക്കാൻ കയറിയ ഹോട്ടലും അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ദോശ, ഇഡ്ഡലി അങ്ങനെയൊക്കെയുള്ള കുറേ വെറൈറ്റി സാധനങ്ങളുടെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാനേ ഡബ് ചെയ്യുന്ന പല വാക്കുകളും പുറത്തോട്ട് വരുന്നില്ല കേട്ടോ, പറയുന്നതൊക്കെ തിരിഞ്ഞു പോകുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ എൻ്റെ ഉറക്കക്ഷീണം, ഇന്ന് തന്നെ ഞങ്ങൾക്ക് ദർശനം കിട്ടി, ഒരു ശകലം ഉറങ്ങാൻ പറ്റിയില്ല. ദർശനം കിട്ടി, ഇവിടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞാനാകെ പണി പാളി നിൽക്കുക കേട്ടോ. എൻ്റെ കാലനക്കാൻ വയ്യ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടാണ്. ഞാൻ പറയുന്ന കാര്യം വീഡിയോയിലേക്ക് വരുന്നില്ല, വേറെ എന്തൊക്കെയാണ് വരുന്നത് കേട്ടോ. അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കടയിൽ കയറിയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്.
അത്യാവശ്യം നീറ്റുമാണ്. അതുകൊണ്ട് പിന്നെ എന്തായാലും ഇവിടെ നിന്ന് തന്നെ കഴിക്കാമെന്ന് കരുതി. വെജിറ്റേറിയൻ ഹോട്ടലായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്രാവശ്യം അതുകൊണ്ട് വയറിന് വലിയ പ്രശ്നം വരില്ലാന്ന് തോന്നുന്നു. ഈ നോൺ വെജെല്ലാം കഴിച്ച് കഴിച്ചാണ് പ്രശ്നം വരുന്നത്. എങ്കിലും അമ്പലത്തിൽ കയറി കഴിഞ്ഞ ശേഷം ഞാൻ കഴിക്കും കേട്ടോ, അത് വേറെ കാര്യം. വേദയുടെ കണ്ണ് വന്ന പാടെ ആ സ്നാക്സിലും സ്വീറ്റ്സിലൊക്കെയാണ് പോയത്. അപ്പോൾ എന്തൊക്കെ കഴിക്കാനുണ്ടെന്ന് വെച്ചപ്പോൾ ദോശ, ഇഡ്ഡലി, നമ്മുടെ സ്ഥിരം വെജിറ്റേറിയൻ ഹോട്ടലിലെ മെനൂസൊക്കെ ഉണ്ടായിരുന്നു. സ്പെഷ്യലായിട്ട് മറ്റേ സാമ്പാർ ഇഡ്ഡലിയോ പൊടി ഇഡ്ഡലിയോ അങ്ങനെ എന്തൊക്കെയോ കുറേ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ ഞാൻ പുറത്ത് ചാർജ് ഇട്ടേക്കായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അകത്ത് ചാർജ് ഇടാൻ കുഴപ്പമില്ല, ഇവിടെ ചാർജ് ഇടണ്ട. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ ചാർജ് ഇട്ടോളാം, അപ്പോൾ എനിക്ക് എൻ്റെ താഴത്ത് തന്നെ ഇരിക്കാൻ പറ്റും. അപ്പോൾ പുറത്തവർ ഫുഡ് തരത്തില്ല, അകത്തേ ഫുഡ് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ശരി അകത്ത് തന്നെ ഇരിക്കാമെന്ന് കരുതിയിട്ട് അകത്ത് പോയിരുന്നു. എൻ്റെ ഫോൺ അവിടെ കടയിൽ വേറൊരു സെക്ഷൻ സ്നാക്സൊക്കെ ഇരുന്നിട്ട് അവിടെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അവിടെ കൊടുത്ത് ചാർജ് ഇട്ടു. ഏട്ടൻ്റെ ഫോണിലും ഒട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. ഇനി നാളെ രാവിലെ വരെ നമുക്ക് ആ ചാർജ് കൊണ്ട് നിൽക്കാനുള്ളതാണ്. ഇനി നമ്മൾ വേറൊരു കടയിലൊന്നും കയറത്തില്ല, ഒത്തിരി ലേറ്റ് ആവും. ലേറ്റായിട്ട് പിന്നെ നമുക്ക് വേറെ കടയിലൊന്നും കയറാനൊന്നും പറ്റത്തില്ല. അപ്പോൾ പിന്നെ മാക്സിമം ഇവിടെ നിന്ന് ചാർജ് ഇട്ടിട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. നാളെ അവിടെ എത്തുന്നത് വരെ ചാർജ് ഉണ്ടാവണം. നമുക്ക് റൂം ദർശനമൊക്കെ അറേഞ്ച് ചെയ്തിരുന്നവരൊക്കെ വിളിക്കണം. അവിടെ ചെന്നിട്ട് ബബ്ബ അടിക്കാണ്ടിരിക്കണമെങ്കിൽ അവരുടെയൊക്കെ കോണ്ടാക്ട് കറക്റ്റ് കറക്റ്റ് നമ്മൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അങ്ങനെ ഫോണിന് അവിടെ ചാർജ് ഇട്ടിട്ട് ഞങ്ങളിവിടെ കഴിക്കാനായിട്ട് അകത്ത് തന്നെ വീണ്ടും കഴിക്കാനായിട്ട് വന്നിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തിരുപ്പതി പോയപ്പോൾ ബിരിയാണി കഴിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്കുണ്ടായിരുന്ന കുറച്ച് പൊങ്കാല. നിങ്ങളാരും പേടിച്ചിട്ടില്ല കേട്ടോ ഞാൻ കഴിക്കാത്തത്. എനിക്കിപ്പോൾ വേണ്ടാന്ന് തോന്നിയിട്ട് ഞാൻ കഴിക്കാത്തതാണ്. അല്ലാതെ ഒരു ദൈവം പറഞ്ഞിട്ടില്ല ബിരിയാണി കഴിക്കരുത്, ഇറച്ചി കഴിക്കരുത്, മീൻ കഴിക്കരുതെന്നൊന്നും. പക്ഷേ പോകുന്ന ദിവസങ്ങളിൽ കഴിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അതിന് തലേ ദിവസമൊക്കെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ വെറൈറ്റി ഡിഷസ്, റവ ദോശ, അടദോശ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കാൻ വയ്യാത്തത് കൊണ്ട് ഏട്ടൻ ചപ്പാത്തി സെറ്റ് പറഞ്ഞു. ഉച്ചയ്ക്കും ചപ്പാത്തി സെറ്റാണ് പറഞ്ഞു കേട്ടോ. വേദയും ചപ്പാത്തി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്കും ചപ്പാത്തി, വേദയും ചപ്പാത്തിയാണ് കഴിച്ചത്. ഞാൻ പറഞ്ഞു രണ്ട് രണ്ട് നേരം ചപ്പാത്തി കഴിക്കണ്ട, ഇപ്പോൾ ഗീ റോസ്റ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് വേദ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഞാനും വേദ ഒരു ഗീ റോസ്റ്റ് കഴിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഒറ്റ ഗീ ദോശ ഗീ റോസ്റ്റും ഏട്ടന് ചപ്പാത്തിയും, ചപ്പാത്തി സെറ്റിൽ രണ്ട് ചപ്പാത്തി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ചപ്പാത്തിയും പറഞ്ഞു. അപ്പോൾ ഗീ റോസ്റ്റ് വന്നപ്പോൾ നല്ല തൊപ്പി പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്, കാണാനൊക്കെ കൊള്ളാം. അങ്ങനെ ഞങ്ങൾ ഗീ റോസ്റ്റ് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാലും പോരാ, നല്ല ടേസ്റ്റായിരുന്നു. ഗീ റോസ്റ്റിൻ്റെ ടേസ്റ്റ് കൊണ്ട് കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞ വേദ ആ ദോശ അത്രയും കഴിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. ഏട്ടനും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പുതിന ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടനും കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഗീ റോസ്റ്റ് നല്ലതായതുകൊണ്ട് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ സാധനം വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു റവ ദോശ തരാൻ പറഞ്ഞു കേട്ടോ. ഞാനും വേദയും കൂടെ ഒരു ദോശ കഴിക്കാമെന്ന് കരുതിയതാണ്.
അപ്പോഴാണ് വേദ എന്നെ ചതിച്ചത് ദോശയുടെ ടേസ്റ്റ് കൊണ്ട്. പിന്നെ ഞാൻ കരുതി എന്തായാലും റവ ദോശ തന്നെ പറയാം. അപ്പോൾ ഏട്ടനും രണ്ട് ചപ്പാത്തിയിലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു റവ ദോശ ഫുൾ വേണ്ട, പകുതി റവ ദോശ കഴിച്ചിട്ട് പകുതി റവ ദോശ ഏട്ടന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഏട്ടനും ഒന്നും വാങ്ങിയില്ല കേട്ടോ.
ഗീ റോസ്റ്റും കഴിച്ചു കഴിഞ്ഞു, ദോശയും കഴിച്ചു കഴിഞ്ഞു. വേദയുടെ ഗീ റോസ്റ്റിൽ നിന്ന് ഞാൻ കൈയിട്ട് വാരിയിരുന്നു. എന്നിട്ടും നമ്മുടെ റവ ദോശ വന്നില്ല കേട്ടോ. ഓരോ പ്രാവശ്യവും ആ ചേട്ടൻ വരുമ്പോൾ എൻ്റെ റവ ദോശ വരുന്നു, റവ ദോശ വരുന്നു എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തിട്ട് ആ ചേട്ടൻ വന്നില്ല. അവസാനം കുറേ സമയം എല്ലാം കഴിഞ്ഞ് കൈ ഉണങ്ങിയപ്പോൾ നമ്മുടെ റവ ദോശ വന്നു. കണ്ടപ്പം നല്ല ഭംഗി, എടുത്തപ്പോഴും നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. നിറയെ കുരുമുളകും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും എന്തൊക്കെയോ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കഴിച്ചിട്ടും കൊള്ളാം, സംഭവം കൊള്ളാം. പക്ഷേ ഗീ റോസ്റ്റിൻ്റെ അത്ര ഒത്തിട്ടില്ല കേട്ടോ. ആ ഗീ റോസ്റ്റിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് ഞാൻ റവ ദോശ പറഞ്ഞത്. പക്ഷേ റവ ദോശയുടെ ഗീ റോസ്റ്റിൻ്റെ അത്ര റവ ദോശ ഒത്തിട്ടില്ല. നിറയെ മുഴുവൻ കുരുമുളകും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല ജീരകത്തിൻ്റെയും കറിവേപ്പിലയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എന്തോ എനിക്ക് ഗീ റോസ്റ്റിൻ്റെ അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ദോശയെല്ലാം കഴിച്ചു. പകുതി റവ ദോശ ഞാൻ, പകുതി റവ ദോശ ഏട്ടൻ, അങ്ങനെയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറക്കി. ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ ഫോണ് ചാർജായിട്ടോ, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഫോൺ ചാർജായി. ഇതിപ്പോൾ ഞാൻ ടിഷ്യൂ ചോദിക്കുന്നതാണ്. ഇത് അവിടെയാണ് ഞാൻ ഫോൺ ചാർജ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫോൺ ചാർജ് ചെയ്ത് ഇങ്ങെടുത്ത് തന്നേ, സെവൻറ്റി ആയി. അപ്പോൾ ഏട്ടൻ്റെ ഫോണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നുകൊണ്ട് ഏട്ടൻ ചാർജ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ്റെ ഫോണ് കുറച്ചൊന്ന് ചാർജ് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞ് കുറച്ച് സമയം നമ്മളവിടെ വെയിറ്റ് ചെയ്തായിരുന്നു നമ്മുടെ ഫോൺ ചാർജ് കയറാനായിട്ട്. ആ സമയം നമുക്ക് അവിടെ ഒരു കുഞ്ഞു ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നിരുന്ന് വേദ കുറേ സമയം ഊഞ്ഞാലൊക്കെ ആടുന്നത് കണ്ടായിരുന്നു. ഞങ്ങളൊരു ഒമ്പതൊമ്പതരയൊക്കെ ആയപ്പോഴാട്ടോ ഡിന്നർ കഴിക്കാനായിട്ട് കയറിയത്. എന്നിട്ട് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഏട്ടൻ വെള്ളം എന്താ വാങ്ങാനായിട്ട് നിർത്തിയപ്പോൾ ഞാനും വേദയും കൂടെ പതുക്കെ ഇറങ്ങി കേട്ടോ. നോക്കിയപ്പോൾ അവിടെ അമൂലിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ വന്ന് നോക്കിയപ്പോൾ അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വളരെ വിഷമത്തോടെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ തന്നെയാണ് പോയത്. പക്ഷേ ഐസ്ക്രീം ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ എല്ലാം കാലിയായിരുന്നു. തട്ടുദോശ അങ്ങനെയൊക്കെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ വെള്ളം മാത്രം വാങ്ങിച്ചുകൊണ്ട് ഇറങ്ങി. വേറെ എന്തോ ചായ ഒന്നും കുടിക്കാൻ നിർത്തിയപ്പോൾ ഇറങ്ങി വന്നില്ല. ഐസ്ക്രീമിൻ്റെ മണം കണ്ടപ്പോൾ ചാടി ഇറങ്ങി കേട്ടോ. അങ്ങനെ ഒരു കുപ്പി വെള്ളമെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് യാത്രയെല്ലാം തുടങ്ങി. വീണ്ടും കുറേ ദൂരം യാത്ര ചെയ്തു യാത്ര ചെയ്തു. ഏട്ടൻ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ഏട്ടൻ തന്നെയാണ് ഫുൾ ഓടിച്ചത്. ഞാനും കുറച്ച് ശകലം എന്നത്തെ പോലെ ഞാൻ ഉറങ്ങിയില്ല, കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രം ഞാനും ഇന്ന് ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം ഒരു പത്ത് പതിനെട്ട് മണിക്കൂർ യാത്ര ചെയ്തു. ഞങ്ങൾ എവിടെ വന്നു? തിരുപ്പതി. തിരുപ്പതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറത്ത് നിറയെ പട്ടിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പട്ടിയെ പേടിച്ച് നമ്മളിങ്ങനെ അകത്ത് കയറി നിൽക്കുകയാണ്. ഏട്ടനൊന്ന് കാലൊക്കെ നിവർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. വെള്ളമെല്ലാം വാങ്ങി ഒന്ന് മുഖമൊക്കെ കഴുകാം, ചായ ഉണ്ടെങ്കിൽ ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷെ ചായയൊന്നും ഉണ്ടായിരുന്നില്ല. വെള്ളം വാങ്ങി മുഖമെല്ലാം കഴുകി വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ വിൻഡ് മില്ലിൻ്റെ ലീഫ് ഉണ്ടെങ്കിൽ കാണിച്ചു തരാമെന്ന്. പക്ഷേ പോരുന്ന വഴിക്ക് ഒരു വിൻഡ് മില്ലിൻ്റെ ലീഫ് പോലും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. അങ്ങനെ പോയി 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 ഞങ്ങൾ വെളുപ്പിന് ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ തിരുപ്പതി എത്താറായി. തിരുപ്പതി എത്താൻ ഒരു അര മണിക്കൂർ മുന്നേ എത്തിയപ്പോൾ ഞാൻ ചായ കുടിക്കാനായിട്ടൊന്ന് ഇറങ്ങി. ഞാൻ കുടിക്കാത്ത ആളാണ്, പക്ഷേ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ ചായ കുടിക്കാറുണ്ട് കേട്ടോ. ഏട്ടൻ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇറങ്ങി ഇറങ്ങി ചായയൊക്കെ കുടിച്ചു ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ കുടിച്ചില്ല. ആ സമയം ഞാൻ കിടന്ന് ഉറങ്ങായിരുന്നേ. ഇവിടെ വന്നപ്പോൾ എനിക്ക് ചായ കുടിക്കാൻ തോന്നി, അങ്ങനെ ചായ കുടിച്ചു. ഞങ്ങൾ വളരെ പതുക്കെയാണ് വന്നത്. നമുക്ക് തിരുപ്പതിയിൽ രാത്രി പതിനൊന്ന് മണി തൊട്ട് വെളുപ്പിന് മൂന്ന് മണി വരെ തിരുപ്പതിയിൽ നിന്ന് മുകളിലേക്ക് വിടത്തില്ല, തിരുമലയിലേക്ക് വിടത്തില്ല. മൂന്ന് മണിക്ക് ശേഷം നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. പിന്നെ അവിടെ ചെന്നാലും നമുക്ക് റൂമിൻ്റെ കാര്യമൊക്കെ ഒരു എട്ട് മണിക്കേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പതിയെ പതിയെ പതിയെയാണ് നമ്മൾ മുകളിലേക്ക് പോയത്. ഇവിടെ എത്താറായപ്പോഴേക്കും ഞങ്ങൾ കുറച്ച് സമയം വണ്ടി ഒതുക്കിയിട്ടിട്ട് ഏട്ടനൊന്ന് മയങ്ങി. ഒരു അരമണിക്കൂർ ഏട്ടൻ വീണ്ടും മയങ്ങി. അങ്ങനെ നല്ലൊരു സ്ട്രോങ് ചായയാണ് ഞാൻ പറഞ്ഞത്. സ്ട്രോങ് എന്ന് പറഞ്ഞപ്പോൾ ഇത്ര സ്ട്രോങ് പ്രതീക്ഷിച്ചില്ല. വീഡിയോയിൽ കാണുന്നില്ല കേട്ടോ. ചുമന്നൊരു ചുമന്ന കാപ്പിപ്പൊടി കളർ സ്ട്രോങ് ആയിരുന്നു. ഞാൻ കണ്ടിട്ടില്ലാത്തൊരെണ്ണം സ്ട്രോങ്. ഓ ഇത് സോറി, വേറൊരാൾക്ക് കോഫി കൊടുത്ത വീഡിയോ ആണ് നിങ്ങളാ കണ്ടത്. എനിക്ക് ചായ അടിക്കുന്ന വീഡിയോ ഇതാണ്.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം തിരുപ്പതിയിൽ വന്നപ്പോഴും ചായ കുടിച്ച കട ഇതാണ് കേട്ടോ. ആ കട നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് അവിടെ തന്നെയാണ് നിർത്തിയിട്ട് ഇപ്രാവശ്യവും ചായ കുടിച്ചത്. നല്ല കട്ടി കുറുകി കിടക്കുന്ന കവറ് പാല്, പശുവിൻ പാലെന്ന് ഞാൻ പറയുന്നില്ല, കവറ് പാല്. ഇവിടുത്തെ പാലിനെല്ലാം ഭയങ്കര കട്ടിയാട്ടോ. അതുകൊണ്ട് അവരുടെ ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കോഫി വേണമെന്നുള്ളവർക്ക് കോഫി എടുക്കുന്നുണ്ട്. നിറയെ ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. തെലുങ്ക് ആൾക്കാരാണെന്ന് തോന്നുന്നു. അവർ ചായ കുടിക്കുന്നുണ്ട് ഈ വെളുപ്പിന് നാലഞ്ച് മണിക്ക്. നാല് മണിക്കാട്ടോ നമ്മളിവിടെ വന്നത്. ആറ് മണിയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. നാല് മണിയായപ്പോൾ നമ്മളിവിടെ എത്തി. ഇവിടെ ഉള്ള ആൾക്കാർ അതിൻ്റെ കൂടെ മുറുക്കും ഉള്ളിവടയും ഒക്കെ തിന്നുന്നുണ്ട് കേട്ടോ വെളുപ്പിന് നാല് മണിക്കൊക്കെ. ഇവിടെയും ഞാൻ എൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ കൊടുത്തു കേട്ടോ. ഒട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. മാപ്പൊക്കെ ഇട്ട് വന്നപ്പോൾ ഒരുപാട് ചാർജ് കുറഞ്ഞു. അങ്ങനെ ഫോണെല്ലാം ചാർജ് ഇട്ട് ചാർജ് ചെയ്ത് വാങ്ങിയ ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഒന്ന് ചെറുതായിട്ട് മയങ്ങിയ ശേഷം, ഒന്ന് വെട്ടമൊക്കെ വന്ന ശേഷം ഞങ്ങൾ പതുക്കെ യാത്ര തുടങ്ങി. ഇവിടെ തന്നെ ഒരു അരമണിക്കൂറൂടെ ഉള്ളൂ ഞങ്ങൾക്ക് തിരുമല തിരുപ്പതി തിരുമല ബാലാജി ഭഗവാനെ കാണാനായിട്ട്. അപ്പോൾ ബാക്കി വിശേഷം പുതിയൊരു വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ഫുൾ തിരുമലയിലെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ, ബൈ.